ഹോളി ഗ്രേസിൽ കരിയർ എക്സലൻസിന്റെ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു.
ഹോളി ഗ്രേസിൽ കരിയർ എക്സലൻസിന്റെ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പുതിയ ദിശാസൂചികകൾ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് Holy Grace group of educational ഇൻസ്റ്റിറ്റ്യൂഷന്റെ career excellence section ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ മികവുറ്റ പ്രവർത്തന മുദ്ര പതിപ്പിച്ച സൈലം ലേണിംഗ് ആപ്പിന്റെ CEO doctor Ananthu, career expert Sreekumar Palliyath എന്നിവർ നയിച്ച ശില്പശാലയിൽ മാളയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള 500-ഓളം ഹൈസ്കൂൾ വിദ്യാർത്ഥികളും രക്ഷാകർത്താക്കളും പങ്കെടുത്തു. മൂല്യബോധത്തിൽ അധിഷ്ഠിതമായ ഒരു തലമുറയെ ഓരോ ജോലിയും ജീവിതത്തിലെ പാഷനായി മാറ്റാനും മത്സരബുദ്ധി നിറഞ്ഞ സമൂഹത്തെ അറിഞ്ഞ് അതിന്റെ ഭാഗമാകേണ്ടതെങ്ങനെയെന്നും വസ്തുനിഷ്ഠമായ നിരീക്ഷണങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഇരുവരും സംവദിക്കുകയുണ്ടായി. എഞ്ചിനീയറിംഗ്, മെഡിസിൻ എന്നീ രംഗങ്ങളിൽ മാത്രം ഊന്നൽ നൽകാതെ കുട്ടിയെ അറിഞ്ഞ് കൃത്യമായി ജോലി സാധ്യത രൂപപ്പെടുത്തേണ്ടതെങ്ങനെയെന്ന് ഇരുവരും സംവദിക്കുകയുണ്ടായി. ഈ ലോകത്ത് സ്വന്തം പാഷൻ സ്വപ്നം കാണാനും അതിനെ യാഥാർത്ഥ്യമാക്കാൻ സ്വീകരിക്കേണ്ട വഴികളും കൃത്യമായി ഈ സെമിനാറിൽ വിലയിരുത്തപ്പെട്ടു.